മിക്കവാറും ഞായറാഴ്ച ദിവസം ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്, ഇടിയപ്പം മുട്ടക്കറി. ഇന്ന് രാവിലെ തന്നെ ഇടിയപ്പത്തിന് മാവെടുത്തെല്ലാം ശരിയാക്കി കുഴച്ച് കഴിഞ്ഞപ്പോൾ അത് സെറ്റാകുന്നില്ല. സാധാരണ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തത്. വെള്ളം കൂടിയിട്ടാണോ എന്തോന്നറിയില്ല, വെള്ളമൊന്നും കൂടിയിട്ടില്ല, പക്ഷേ സെറ്റാകുന്നില്ല. അപ്പോൾ പിന്നെ അത് പറ്റാഞ്ഞിട്ട് അതവിടെ മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് ചപ്പാത്തി മുട്ടക്കറിയാക്കി രാവിലത്തെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി 4 മണിക്ക് ഇതൊരു ചെറിയൊരു പലഹാരം ഉണ്ടാക്കാമെന്ന്. എന്നാൽ പിന്നെ അതാവട്ടെ, ഇനിയിപ്പോൾ ഇതിനുള്ള ഇല ഉണ്ടാക്കണം. വീട്ടിൽ തന്നെയുണ്ട് ഇഷ്ടം പോലെ നല്ല ഇല. ഇത് നമ്മുടെ കുമ്പിളപ്പത്തിന് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ വാഴയുടെ ഇലയിലുണ്ടാക്കാം, പക്ഷേ ഈ ഇലയുടെ ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഈ ഇല തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഈ ഇല കഴുകിയെടുത്ത് ഇച്ചിരി സാധനങ്ങളും കൂടെ ഇതിൽ ചേർത്ത് നമുക്കൊരു സാധനം ഉണ്ടാക്കാം. ഇപ്പോൾ ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളൂ. നമ്മുടെ ആ കുഴച്ച് വെച്ച മാവ്, അരിപ്പൊടിയാണ് കേട്ടോ അത് ചേർക്കാം. ഇതിലേക്ക് ഒരു കുറച്ച് ശർക്കരയും കൂടെ ചേർക്കാം. ഒരു 2 പാളയം കുടമ്പഴവും ചേർക്കണം. ഇതൊരു കിടിലൻ ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഇതിനു മുമ്പ്, പല പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു പ്രാവശ്യമൊന്നുമല്ല. ഇനി രണ്ട് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്താൽ മതി. ഈ ഏലക്കായ പൊടിച്ചതാണ്. ആദ്യമൊക്കെ ഞാൻ ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ച് വയ്ക്കും. അപ്പോൾ അത് അങ്ങനെ പൊടിച്ച് വയ്ക്കുമ്പോൾ നമുക്ക് എല്ലാ പൊടിയും കിട്ടും ഏലക്കായുടെ. അല്ലെങ്കിൽ അത് ഒക്കെ മിക്സിയിലൊക്കെ പുരണ്ടിരുന്ന് പകുതിയോളം കിട്ടില്ല. അപ്പോൾ പിന്നെ അത് റെസിപ്പി അധികം ഉണ്ടാക്കാറില്ല. അത് കാരണം കൊണ്ട് ഇപ്പോൾ പൊടിച്ച് വെക്കലില്ല. വല്ലപ്പോഴും ഉണ്ടാക്കുമ്പോൾ ആവശ്യം വന്നാൽ കുറച്ച് എടുത്ത് നമ്മൾ ചതച്ച് പൊടിയെടുക്കുക ചെയ്യുന്നത്. ഇതിൽ പാളയംകുടം പഴം ചേർക്കുന്നതുകൊണ്ട് നമ്മൾ ജീരകം ചേർക്കുന്നില്ല, അല്ലെങ്കിൽ ജീരകം ചേർക്കണം. രണ്ട് പേര് പഴം ചേർക്കുമ്പോൾ പിന്നെ ജീരകത്തിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ ടേസ്റ്റ് കഴിച്ച് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ, നമ്മൾ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഈ ചെറുപഴം ചേർത്തത് കൊണ്ട് ഇതിനകത്ത് ഇച്ചിരി വെള്ളം കൂടുതലുണ്ട്. വെള്ളം ഒഴിച്ചതല്ല, പഴത്തിൻ്റെ അത് ശർക്കരയും പഴവും കൂടെയും ചേർന്നപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതൽ വന്നു. അപ്പോൾ നമുക്കത് ലെവൽ ചെയ്യാൻ ഒരല്പം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊരു കുഞ്ഞ് വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുകയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണേ. കുമ്പിളപ്പം ആക്കുന്നില്ല, ഇത് വേണമെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കുമ്പിൾ പോലെ ആക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ കുമ്പിളാക്കാം. പക്ഷേ ഞാൻ സാധാരണ മടക്കി വെക്കുന്നേ ഉള്ളൂ. ഈ ഇല കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ നല്ല സ്മെല്ലാണ് ഈ പലഹാരത്തിന്. ഇലയിൽ എന്തുണ്ടാക്കിയാലും അടിപൊളി സ്മെല്ലാണ്.
ഇച്ചിരി വെള്ളം തൊട്ട് വേണമെങ്കിൽ നമുക്ക് ഒട്ടിപ്പിടിക്കാതെ ചെയ്യാം. ഒട്ടിപ്പിടിക്കാൻ സാധ്യതയില്ല ഇത്. നമുക്കിങ്ങനെയെല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കളയാൻ വച്ചിരുന്ന നമ്മുടെ ആ മാവിന് പ്രൊമോഷനായിട്ട് ദേ അടുപ്പിലേക്ക് കയറിയിട്ടുണ്ട് അവൻ. ഇപ്പോൾ ഒരു 10 മിനിറ്റിനകം അവൻ ഓക്കെ. ഇപ്പോൾ നമ്മുടെ അട വെന്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഓ, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി. ഇതിൻ്റെ ടേസ്റ്റ് കൂടാൻ സംഭവം പാളയംകുടൻ പഴം ചേർത്ത് എന്ത് പലഹാരം ഉണ്ടാക്കിയാലും അതിന് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഈ ഇലയുടെ സ്മെല്ല്, ഇത് രണ്ടും കൂടിയാണ് ഇതിന് സ്വാദ് കൂട്ടുന്നത്. സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങളിങ്ങനെ ചെറിയൊരു പരിപാടി ചെയ്ത് നോക്കുക, നന്നായിരിക്കും. ഓ, ഇനിയിപ്പോൾ മന്ത്രിമാരെ ഒന്നും വിളിക്കാൻ പറ്റില്ല, ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യാം. ഓക്കെ, അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching. Support ചെയ്യാൻ മറക്കല്ലേ.